Wayanad ടിൽ ആത്മഹത്യ ചെയ്ത മുൻ DCC president NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് Congress നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മരുമകൾ Padmaja വീണ്ടും രംഗത്ത്. Congress നേതാക്കൾ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ലെന്നും കുടുംബത്തിന് വന്ന ബാധ്യത പാർട്ടിക്ക് വേണ്ടിയുള്ളതാണെന്നും അവർ ആവർത്തിച്ചു. സെപ്റ്റംബർ 30-നകം അർബൻ ബാങ്കിലെ ബാധ്യത തീർക്കാത്ത പക്ഷം ഒക്ടോബർ 2-ന് DCCക്ക് മുന്നിൽ സത്യാഗ്രഹം ഇരിക്കുമെന്നും Padmaja വ്യക്തമാക്കി. ഇത് Congress നേതൃത്വത്തിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു N.M. Vijayan ജീവൻ ഒടുക്കിയത്. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിൽ സാമ്പത്തിക ബാധ്യതയാണെന്നും അത് Congress പാർട്ടിക്ക് വേണ്ടി ഏറ്റെടുത്തതാണെന്നും കുടുംബം ആരോപിച്ചിരുന്നു. Congress നേതൃത്വം ഈ ബാധ്യത ഏറ്റെടുത്തത് തീർക്കാമെന്ന് വാഗ്ദാനം നൽകിയെങ്കിലും അത് പാലിക്കപ്പെട്ടില്ലെന്ന് Padmaja ആരോപിച്ചു. ഈ വിഷയത്തിൽ KPCC president Sunny Joseph ബാധ്യത തീർക്കുമെന്ന് പറഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ് താൻ അറിഞ്ഞതെന്നും Padmaja പറഞ്ഞു. എന്നാൽ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ നേരിട്ട് ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ല. ഇത് Congress നേതൃത്വത്തിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നു. Congress നേതാക്കൾ ഇപ്പോഴും ഈ ബാധ്യതയെ കുടുംബത്തിന്റെ ബാധ്യത എന്ന് വിളിക്കുന്നത് വേദനാജനകമാണെന്ന് Padmaja പറഞ്ഞു. N.M. Vijayan ഒരു സാധാരണ പ്രവർത്തകൻ എന്നതിലുപരി പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതവും സ്വത്തും ഹോമിച്ച നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാധ്യതയുടെ ഉത്തരവാദിത്വം പാർട്ടി ഏറ്റെടുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കരാറിലെ 3 കാര്യങ്ങൾ എന്നത് Congress പാർട്ടി കുടുംബത്തിന്മേൽ അടിച്ചേൽപ്പിച്ചതാണെന്നും Padmaja ആരോപിച്ചു. ഇത് ദുരിതത്തിലായ ഒരു കുടുംബത്തോട് പാർട്ടി നേതൃത്വം കാട്ടിയ അനീതിയാണെന്ന് അവർ പറഞ്ഞു. Congress ഇനെ വിശ്വസിച്ച് ജീവിച്ച ഒരു നേതാവിന് അവസാന നാളുകളിൽ പാർട്ടി ഒരു പിന്തുണയും നൽകിയില്ലെന്നും അവർ ആരോപിച്ചു. നേരത്തെയും Congress നേതാക്കളോട് തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്ന് Padmaja പറഞ്ഞിരുന്നു. പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ഉന്നത നേതാക്കൾ നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെട്ടിട്ടില്ലെന്നും അവർ ആരോപിച്ചു. അവരുടെ വാക്കിൽ എങ്ങനെ വിശ്വസിക്കുമെന്നും അവർ ചോദിച്ചു. ഇത് Congress നേതൃത്വത്തിന് വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒന്നാണ്. വിഷയത്തിൽ Congress നേതാക്കൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ കള്ളമാണെന്ന് Padmaja ആവർത്തിച്ചു. തങ്ങളുടെ വീട് പണയം വെച്ചത് പാർട്ടിക്ക് വേണ്ടിയാണെന്നും ഇത് കളവാണെന്ന് നേതൃത്വത്തിൽ നിന്നുള്ള ആരെങ്കിലും പറയട്ടെ എന്നും അവർ വെല്ലുവിളിച്ചു. ഇതൊരു കുടുംബത്തിന്റെ അതിജീവനത്തിനായുള്ള പോരാട്ടമായി മാറുകയാണ്. ബത്തേരിയിലെ ചില പ്രാദേശിക Congress നേതാക്കൾ തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി Padmaja പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കുടുംബത്തെ ഒറ്റപ്പെടുത്താനും അപകീർത്തിപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഒക്ടോബർ 2-ന് പ്രഖ്യാപിച്ച സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് Padmaja ഉറപ്പിച്ചു പറഞ്ഞു. ഈ വിഷയത്തിൽ ഇനി Congress നേതാക്കളെ കാണില്ലെന്നും അവർ വ്യക്തമാക്കി. നീണ്ട നാളത്തെ വാഗ്ദാനങ്ങൾക്കും വഞ്ചനകൾക്കും ശേഷം അവർക്ക് പാർട്ടി നേതൃത്വത്തിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടുവെന്ന് ഇത് വ്യക്തമാക്കുന്നു. നേരത്തെ T Siddique MLA അടക്കമുള്ള Congress നേതാക്കൾ 2.5 കോടി രൂപയുടെ ബാധ്യത ഏറ്റെടുത്ത് തീർക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അത് പിന്നീട് പാലിക്കപ്പെട്ടില്ല. ഈ വിഷയത്തിൽ സിദ്ദീഖ് MLA ആണ് കരാർ ഒപ്പിട്ടതെന്നും എന്നാൽ അത് വാങ്ങാൻ പോയപ്പോൾ അദ്ദേഹം ദേഷ്യപ്പെട്ടെന്നും Padmaja ആരോപിച്ചിരുന്നു. ഭർത്താവ് ആശുപത്രിയിലായിരുന്നപ്പോൾ പോലും ബില്ലടയ്ക്കാൻ പണമുണ്ടായിരുന്നില്ല. അപ്പോഴൊന്നും Congress നേതാക്കൾ സഹായത്തിന് എത്തിയില്ലെന്നും Padmaja പറഞ്ഞു. സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരെ Congress കൊന്നൊടുക്കുന്നു. കള്ളന്മാർ വെള്ളയും വെള്ളയും ഇട്ടു നടക്കുന്നു. പാർട്ടിയെ വിശ്വസിക്കുന്നവർ മരിക്കുന്നു. Congress ഇന്റെ ഔദാര്യം ഇനി ആവശ്യമില്ല എന്ന Padmaja യുടെ വാക്കുകൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് Padmaja ആത്മഹത്യാ ശ്രമം നടത്തിയത്. കുടുംബം നേരിടുന്ന കടുത്ത മാനസിക സമ്മർദ്ദവും സാമ്പത്തിക പ്രതിസന്ധിയും ഇത് സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിലും Congress നേതൃത്വം പ്രശ്നത്തിൽ വേണ്ടത്ര ഗൗരവത്തോടെ ഇടപെട്ടില്ല എന്ന വിമർശനം ശക്തമാണ്. പത്മജയുടെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. NM വിജയന്റെ മരണത്തിലും കടബാധ്യത സംബന്ധിച്ചും സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് അവർ മുഖ്യമന്ത്രിയെ കണ്ടത്. ഇത് Congress നേതൃത്വത്തിന് വലിയ രാഷ്ട്രീയ തലവേദന സൃഷ്ടിച്ചു. Congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ വിഷയത്തിൽ അനുരഞ്ജനത്തിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും പത്മജയുടെ പുതിയ പ്രഖ്യാപനം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കും. സാധാരണക്കാരായ പ്രവർത്തകർക്ക് പാർട്ടി നേതൃത്വത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ ഈ സംഭവം കാരണമാകും. NM വിജയനെ പോലെ ഒരുപാട് പ്രവർത്തകർ പാർട്ടിക്ക് വേണ്ടി വലിയ ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാം പ്രതിനിധിയാണ് Padmaja. അതുകൊണ്ട് തന്നെ അവരുടെ പോരാട്ടം ഒരു കുടുംബത്തിന്റേത് മാത്രമല്ല, പാർട്ടി വിശ്വസിച്ച് ജീവിച്ച എല്ലാ പ്രവർത്തകരുടേതുമാണ്. ഈ സംഭവം Congress പാർട്ടിക്ക് വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. പ്രശ്നം വേഗത്തിൽ പരിഹരിക്കാൻ നേതൃത്വം തയ്യാറാകുമോ അതോ പത്മജയുടെ സമരം പ്രഖ്യാപിച്ചതുപോലെ നടക്കുമോ എന്നും കണ്ടറിയണം.